J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ kakkanad നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം അകലെയായി 40 ഫീറ്റ് കണ്ടെയ്നർ റോഡ് ആക്സസോട് കൂടി വരുന്ന നല്ല 7 സെൻറ്റായിട്ടുള്ള നല്ല പ്രീമിയം ഹൗസ് പ്ലോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് റോഡ് ആക്സസ് ആണ് പറഞ്ഞത്. ഒന്ന് 40 ഫീറ്റ് കണ്ടെയ്നർ റോഡ് ആക്സസും കൂടാതെ നമുക്ക് പഞ്ചായത്ത് റോഡ് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് വരുന്നത്. ഈ പ്ലോട്ടിന് നമുക്ക് കൊമേഴ്ഷ്യലായിട്ടോ അപ്പാർട്ട്മെൻറ്റിനോ ചെറിയ ഗോഡൗൺ സ്പേസിനോ അല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള വലിയ വീടുകൾ പണിയുന്നതിനോ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ട് 7 സെൻറ്റായിട്ടാണ് വരുന്നത്. അത് നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നല്ല ടാർ റോഡിന് ഫേസ് ചെയ്തിട്ട് നല്ല വിഡ്ത്തുണ്ട്. നമുക്ക് ഏകദേശം ഒരു 15 മീറ്ററോളം ഫ്രണ്ടേജ് ടാർ റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. കൂടാതെ ബാക്കോട്ട് നല്ല നല്ല സ്ക്വയറായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നമുക്ക് 6.5 ലക്ഷം രൂപയാണ്. വില തികച്ചും നമുക്ക് നെഗോഷ്യബിളുമാണ്. ഇനി ഈ പ്ലോട്ടിൽ നിന്നുള്ള ദൂരങ്ങളൊക്കെ നോക്കാം. നമുക്ക് kakkanad infoparkിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം 10 കിലോമീറ്ററാണ്. പിന്നെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു 3 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു 13 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ഈ 7 സെൻറ്റ് നല്ല വിഡ്ത്തായിട്ടുള്ള റോഡിൻ്റെ ഫ്രണ്ടേജോട് കൂടി വരുന്ന ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 6.5 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.